നമുക്കിന്ന് ഏത്തക്ക കൊണ്ടുള്ളൊരു നാലുമണി പലഹാരം ആയാലോ? ഏത്തക്ക വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കണേ. എൻ്റെ മോൾക്ക് അങ്ങനെ ഇഷ്ടമല്ല വെറുതെ കഴിക്കുന്നത്. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കയും കൂടെ അതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കളറ് മാറി നന്നായിട്ട് വാടി വരുമ്പം സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവരുത്. ആ പരുവത്തിലേക്ക് 2 സ്പൂൺ ചിരകിയ തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരണം. ഏലക്കാപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. മോൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർക്കുന്നില്ല. ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പം തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല ചൂടിൽ പഞ്ചസാര ചേർക്കരുത്, അത് ഉരുകിപ്പോവും. ചെറുതായിട്ടൊന്ന് ആറി വന്നതിന് ശേഷം മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മാറ്റി വെക്കാം. മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പം സൈഡ് കട്ട് ചെയ്ത് ഒരു ബ്രെഡും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കണം. ബ്രെഡിന് പുറത്തും അല്പം നെയ്യ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. രണ്ടാമത്തെ ബ്രെഡും അങ്ങനെ തന്നെ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ചൂടായി വരുമ്പം അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കണം. അതിൻ്റെ പുറത്തേക്ക് രണ്ടാമത്തെ ബ്രെഡും കൂടെ വെച്ച് നന്നായിട്ട് കൈ വെച്ച് പ്രസ് ചെയ്യണം. ഒരു സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പം ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴേക്കും പാനിൽ നിന്ന് മാറ്റി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ Banana സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഈ Banana സാൻഡ്വിച്ച് എന്നുള്ളത് ഞാനിട്ട പേരാണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എളുപ്പം ചെയ്യാവുന്ന കാര്യമല്ലേ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.